ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും നമുക്ക് ഒരു ബ്ലൗസിൻ്റെ നെക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. ഇത് ഞാൻ സാധാരണ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യാനായിട്ട് പോണത്. കുറച്ച് ബീഡ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഒരു ഷോൾഡർ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മളുടെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഓരോ പോയിൻറ്റ്സ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗം എത്തുമ്പോൾ ഞാനൊരു വലിയ ബീഡാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ചെങ്കിലും ഒരു ഐഡിയാസ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്തു തുടങ്ങാമേ. ഞാൻ ആ ഒരു കുത്തി എടുത്തതിന് ശേഷം കുറച്ച് ബീഡ്സ് ഞാൻ അതിനകത്തേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ആ ഒരു ബീഡ്സിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഹാഫ് ബീഡ്സൊക്കെ ഇല്ലേ, അതായത് പകുതി മാത്രമുള്ള ബീഡ്സ്, ആ ഒരു ഷേപ്പിലുള്ള ബീഡ്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് അറിയാതെ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് വാങ്ങിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നമുക്ക് ആ ഒരു ഫ്ലാറ്റായിട്ടിരിക്കുന്ന ആ ഒരു പോർഷൻ വേണമല്ലോ നമുക്ക് അവിടെ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ നേരത്തെ ഞാൻ ബീഡ്സിൻ്റെ കാര്യം പറഞ്ഞു, അതായത് ആ വലിയ ബീഡ്സ് വന്നിരിക്കുന്ന ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് 1 ഇഞ്ച് അളവിനകത്താണ് കേട്ടോ ഞാൻ ആ ബീഡ്സ് വലുത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രം ആ ബീഡ്സ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡിസ്റ്റൻസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഞാനിവിടെ 1 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് നമ്മളുടെ സാധാരണ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ B7000 എന്ന് പറയുന്ന ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒട്ടിച്ച് കൊടുത്ത് പോകാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബീഡ്സിൻ്റെ മേലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബീഡ്സിൻ്റെ ഗ്ലേസിങ് കംപ്ലീറ്റ് ആയിട്ടും അത് മങ്ങി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ നമുക്കൊരു ഫിനിഷിങ് കിട്ടൂല. എപ്പോഴും ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയായിട്ട് ചെറിയ ചെറിയ ബേസിക് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്ത് ചെയ്ത് കുറച്ച് ഹെവിയിലേക്ക് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു വലിയ ബീഡ്സ് വന്നിരിക്കുന്ന ഭാഗത്ത് നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുത്തതിന് ശേഷം നമ്മളുടെ കട്ട് ട്യൂബ്സ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം എടുത്തിട്ട് അവിടെ ഒന്ന് തുന്നി ചേർക്കാനായിട്ട് പോവാണേ. ഇതുപോലെ വെക്കുക. അതിനുശേഷം നേരെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുന്നിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ അത് തുന്നി പിടിപ്പിച്ചാൽ പോരാ, ഒന്നും കൂടെ നമ്മൾ നേരെ നമ്മൾ ആദ്യം തുടങ്ങിയ ഭാഗത്തു നിന്നും താഴെ ഭാഗത്ത് കൂടെയാണ് കേട്ടോ, ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ നമുക്കൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഫുള്ളി അത് സെക്യൂർഡായിട്ട് ഇരിപ്പുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ നമ്മുടെ ആ ഒരു വലിയ ബീഡ്സ് ഉണ്ട്, അതിലൊരു 4 ബീഡ്സും കൂടിയുണ്ട്. അവിടെ നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്.
ഇനി ഞാൻ ഓരോ കട്ട് ട്യൂബ്സിൻ്റെ അടുത്തായിട്ടും നമ്മളുടെ ഡയമണ്ട് ഷേപ്പിൽ വരുന്ന മിറേഴ്സ് ഉണ്ടല്ലോ, അതാണ് B7000 glue ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിറേഴ്സ് പല ഷേപ്പിൽ വാങ്ങിക്കാൻ കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുത്ത് യൂസ് ചെയ്യാം. ഇനി ഞാൻ എന്താ ഒന്ന് വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അതായത് ആ ഒരു ഡയമണ്ടിൻ്റെ ആ ഒരു ജോയിൻ ചെയ്ത് വരുന്നുണ്ടല്ലോ ആ പോർഷൻ ദാ ഇതുപോലെ ഒന്ന് നേരത്തെ എങ്ങനെയാണോ വരച്ചു കൊടുത്തത് അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ടും നമ്മളുടെ കട്ട് ബീഡ്സ് ഉണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ബാക്ക് സ്റ്റിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ഇതിനകത്തേക്ക് ഞാൻ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാൻ എന്താ ആ ഒരു ഷോൾഡറിൻ്റെ എൻഡ് പോർഷനിനകത്ത് നമ്മളുടെ സൂചി ഒന്ന് കുത്തി മുകളിലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് കുറച്ച് കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ തന്നെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു മിററിൻ്റെ അറ്റഭാഗത്ത് നമുക്കൊന്ന് B7000 ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അവിടെ തന്നെ നമ്മൾ സൂചി കുത്തി താഴെ എടുത്തിട്ട് നേരെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള ബീഡ്സ് നമുക്ക് അതിനകത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ തന്നെ B7000-ൻ്റെ ഗ്ലൂ ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മളുടെ സൂചി ആ ഒരു എൻഡിൽ തന്നെ കുത്തി താഴെ എടുക്കുക. എന്നിട്ട് നമുക്ക് താഴെ നിന്നും ഇപ്പുറത്തെ എൻഡിലേക്ക് മുകളിലേക്ക് എടുക്കണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊന്ന് സൂചി കുത്തി താഴത്തേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് താഴെ നിന്നും ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. ഇങ്ങനെയാണ് നമ്മളത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പോകുന്നത്. ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കട്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ ഒരു ലൈനിൻ്റെ അത്രയും തന്നെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് B7000 glue ഉപയോഗിച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു എൻഡിൽ തന്നെ നമ്മൾ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ പൊടി സൂചിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഈ ഒരു ഷേപ്പിനകത്തുള്ള ബീഡ്സ് എടുത്തിട്ട് അവിടെ ഇടയിലായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പിടിപ്പിച്ച് കൊടുക്കാൻ പോകുന്നത് ഏകദേശം ആ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു ലൈനിലുള്ള രണ്ട് വലിയ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ രണ്ടിൻ്റെയും ഏകദേശം നടുക്കായിട്ടാണ് കേട്ടോ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം നമ്മളതൊന്ന് കവർ ചെയ്ത് സെക്യൂർ ആക്കാനായിട്ട് മറക്കരുത്. അതുപോലെ ഞാൻ എല്ലാത്തിൻ്റെയും ഇടയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് തീർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാനായിട്ട് ആരും മറക്കരുത്. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.